നമസ്കാരം, ഞാൻ doctor Sneha R Menon, Pattom S U T ഹോസ്പിറ്റലിലെ എമർജൻസി ഫിസിഷ്യനാണ്. ഇന്ന് കേരളം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി, അല്ലെങ്കിൽ കേരളം വളരെ ഭീതിയോടെ കാണുന്ന ഒരു രോഗമാണ് അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ്. ഇപ്പോൾ ഏകദേശം പത്തൊമ്പതോളം ഡെത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എഴുപത്തൊന്നോളം പേര് ഇപ്പോൾ ചികിത്സയിലാണ്. അപ്പോൾ എന്താണ് ഈ അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ്? നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ മസ്തിഷ്കം, അതിൻ്റെ കവറിങ് മെനിഞ്ചസ്, ഇതിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനാണ് മെനിങ്കോ എൻകഫലൈറ്റിസ്. ഇവിടെ വില്ലനായി എത്തുന്നത് അമീബ എന്നുള്ള ജീവിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും വരുന്നില്ലല്ലോ. അപ്പോൾ ആർക്കൊക്കെയാണ്, എങ്ങനെയാണ് ഇത് ബോഡിയിലോട്ട് എത്തുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, അതിന് ചികിത്സയുണ്ടോ, പിന്നെ എങ്ങനെ അത് പ്രതിരോധിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടോക്ക്. അപ്പോൾ ഈ ജീവി കാണപ്പെടുന്നത് മലിനമായ ജലസ്രോതസ്സുകളിലാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളമുള്ള തടാകങ്ങൾ, ഒഴുക്കില്ലാത്ത പുഴകൾ, നമ്മുടെ കിണറുകൾ അല്ലെങ്കിൽ വാട്ടർ ടാങ്ക്, എവിടെയാണോ ആൽഗെ ഉള്ളത് അല്ലെങ്കിൽ ബയോഫിലിംസ് ഒക്കെ ഉള്ളത്, അവിടെ അമീബയ്ക്ക് വളരാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മുങ്ങിക്കുളിക്കുമ്പോൾ, ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരുടെ ഒരു പ്രവണതയാണ് ഒന്ന് മുങ്ങിക്കുളിക്കുക, വെള്ളം കെട്ടിക്കിടക്കുന്ന കാണുമ്പോൾ ഒന്ന് മുങ്ങിക്കുളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ മുങ്ങിക്കുളിക്കുക അല്ലെങ്കിൽ സ്വിം ചെയ്യുക, നീന്തുക, ഈ സമയത്ത് ഈ അമീബ ഈ കുളിക്കുന്ന ആളുടെ മൂക്കിലൂടെ, മൂക്കിലെ നാഡീവ്യൂഹത്തിലൂടെ, അതായത് ഓൾഫാക്ടറി നെർവ്, ഇതിലൂടെ ബ്രെയിനിലോട്ടെത്തി അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. വേറൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ചെവിയിലെ ഇയർ ഡ്രമ്മിൽ വല്ല ഹോൾ, കർണപടലത്തിലുണ്ടാവുന്ന ദ്വാരത്തിലൂടെയും ഈ അമീബയ്ക്ക് ബ്രെയിനിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബ്രെയിനിലോട്ട് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനകത്ത് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. അതായത് ശക്തമായ തലവേദന, കഠിനമായ പനി, അതുപോലെ നിർത്താതെയുള്ള ഛർദി, ഓക്കാനം, അതുപോലെ വെളിച്ചത്തോട്ട് നോക്കാനുള്ള ബുദ്ധിമുട്ട്. ഇനി രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ പേഷ്യൻസിന് അപസ്മാരം അല്ലെങ്കിൽ ഫിറ്റ്സ്, അതുപോലെ ബോധാവസ്ഥ കുറയുക, അതായത് കോമയിലാവുക, ഇതിനെല്ലാമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ചികിത്സ തേടാനായിട്ട് നോക്കണം. അതായത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാവണം. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് പോസിബിൾ ആണ്, ഏർലിയർ സ്റ്റേജസിൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ പോസിബിൾ ആണ്. പക്ഷെ വളരെയധികം മരണ നിരക്കുള്ള അത്രയേറെ അപ അപകടകരമായ ഒരു അവസ്ഥയാണ് ഈ അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ്. അപ്പോൾ ഇത് ചികിത്സിക്കുന്നതിനേക്കാളും പ്രിവെൻഷൻ, പ്രതിരോധമാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതായത് prevention is better than cure എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ പ്രതിരോധത്തിനായി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമുക്ക് മെയിനായിട്ടും ചെയ്യാൻ കഴിയുന്നത് ഈ കെട്ടിക്കിടക്കുന്ന ജലസ്രോതസ്സുകളിൽ മുങ്ങി കുളിക്കാതിരിക്കുക, അതിൽ ഡൈവ് ചെയ്യാതിരിക്കുക, സ്വിം ചെയ്യാതിരിക്കുക, അതായത് നീന്താതിരിക്കുക. ഇനി ഇൻ കേസ് നമ്മൾ നീന്തുകയാണെങ്കിൽ തന്നെ നേസൽ പ്ലഗ് യൂസ് ചെയ്യുക. അത് വാട്ടർ തീം പാർക്സിലായാലും സ്വിമ്മിംഗ് പൂളിലായാലും നേസൽ പ്ലഗ് യൂസ് ചെയ്ത് നമ്മൾ സ്വിം ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ ആ, കിണറുകൾ, വാട്ടർ ടാങ്കുകൾ എല്ലാം ശുചിത്വത്തോടെ സൂക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. വെള്ളം ഇടയ്ക്കിടെ ക്ലോറിനേറ്റ് ചെയ്യുക. ഇനി വാട്ടർ ടാങ്ക് ഇടയ്ക്കിടെ എംപ്റ്റി ചെയ്യുക. ഒരു വൺ വീക്കോളം കൂടുമ്പോൾ നമ്മൾ വാട്ടർ ടാങ്കിലെ വെള്ളം ഒഴുക്കിക്കളഞ്ഞ് അത് വൃത്തിയായി സൂക്ഷിക്കും. മാത്രമല്ല, നമുക്ക് ചെ- വേറെ ചെയ്യാൻ കഴിയുന്നത്, ഇപ്പോൾ മൂക്ക്, ചിലവർക്ക് മൂക്ക് കഴുകുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനായി വളരെ ശുചിത്വമുള്ള വെള്ളം, അതായത് ബോയിൽഡ് വാട്ടർ അത് അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുക. അപ്പോൾ ഇതിലൂടെ നമുക്ക് അമീബ മസ്തിഷ്കത്തിലോട്ട് എത്തുന്നത് തടയാനായിട്ട് സാധിക്കും. ഓർക്കുക, ഇവിടെ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. സുരക്ഷിതമായ വെള്ളം സുരക്ഷിതമായ ഒരു ജീവിതം ഉറപ്പാക്കുന്നു. നന്ദി.